കൈ വെച്ച് തല്ലേണ്ട കാര്യമില്ല.
കൈ വെച്ച് തല്ലാകുമ്പോൾ പച്ചത്തൊണ്ട് മിഷ്യനിൽ അടിച്ച് ആണ് കയറെടുത്തത്.
ആ,
ഇതിപ്പം ശമ്പളമൊക്കെ കുറവായത് ഞങ്ങൾ കുട്ടിക്കാലത്തെയൊക്കെ ചെയ്യുമായിരുന്നു.
ഇത് ചെയ് ആ എവിടുന്ന് വരുന്നേ?
വാഴാമുട്ടം കയർ സഹകരണ സംഘം, അങ്ങനെ ഒരു സംഘം അവിടെ ഉണ്ടായിരുന്നു.
ആ,
ആ ഒരു സംഘത്തിലാണ് ഞങ്ങളവിടെ ട്രെയിനി ആയിട്ടാണ് വിളിച്ചത് പണി.
ഓക്കെ. എന്നിട്ട് ഇപ്പം അവിടുത്തെ സ്റ്റാഫായി.
അവിടുത്തെ ജോലി ചെയ്യുന്നത് ഒരു മുപ്പത് വർഷം വരും.
എത്ര നാളായിട്ട് ഇത് ചെയ്യുന്നു? മുപ്പത് വർഷമായിട്ട് ഈ വർക്ക് ചെയ്യണം. ഇഷ്ടമാണ്?
ആ, ഇഷ്ടമാണ്.
ആ, ഓക്കെ.
ആ ക്വാളിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് മുന്നൂറ് മുന്നൂറ് റണ്ണേജ് അതിൻ്റെ ഞങ്ങൾ മാക്സിമം ചെയ്യണതാണ്, ചെയ്തതനുസരിച്ചുള്ള കൂലിയാണ്.
ആ ആ
പത്തിരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ചെയ്യാം.
അത്
ഇത് ഇത് പച്ച കൊണ്ട് നമ്മൾ മിഷ്യനിൽ അടിക്കണതാണ്.
ആ ഇപ്പൊ പഴയ പോലെ കൈ വെച്ച് തല്ലേണ്ട കാര്യമില്ല.
കൈ വെച്ച് തല്ല, നമ്മൾ അഴുക്ക് അഴുക്ക് കുറവാണ്.
ആ,
തൊണ്ട് ആറ്റിൽ വെച്ച് അഴുക്കിയൊക്കെയാണ് പണ്ടൊക്കെ എടുത്തുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
ആറുമാസം അഴുക്കി, അതിപ്പോഴും അതിപ്പോഴും കുറവാണ്.
ആ, ഇപ്പൊ അങ്ങനെയില്ല. ആ, ഇപ്പൊ എങ്ങനെ?
ഇപ്പം പച്ച തൊണ്ട് മിഷ്യനിൽ അടിച്ച് ആണ് കയറെടുത്തത്.
ആ, ഓക്കെ. ആ ആ അതുകൊണ്ട് വൃത്തിയുണ്ടല്ലേ?
ആ, വൃത്തിയുണ്ട്.
അഴുക്കില്ല, കൈ അഴുക്കാകത്തില്ല.
അഴു അഴുക്ക് അഴുക്കില്ല.
പണ്ടെങ്കിൽ ചെയ്യുന്ന ആൾക്കാരുടെ കൈയെല്ലാം ആ ചേറ കൈയും അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടല്ലേ?
ഓ, ചേറും ചേറുണ്ട്. തണ്ട് തല്ലി കൈ കൊണ്ട് അടിച്ച്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇതാകുമ്പോഴത്തേക്ക് അങ്ങനെ ഒന്നും വരത്തില്ല, കുഴപ്പമൊന്നുമില്ല. ഓക്കെ. ഇതെങ്ങനെയാ വില? നിങ്ങളെങ്ങനെയാ വാങ്ങിക്കുന്നത്?
പുറത്തുള്ളവർക്ക് നമ്മൾ കയർ പെട്ടിലാണ് കൊടുക്കുന്നത്.
ആ ആ
കയറൊക്കെ ഇട്ട് കയർ പെട്ടിലേക്ക് അയക്കും.
ആ നിങ്ങൾ കയറ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത് ചെയ്യുന്നല്ലേ?
ആ, കയർ ചെയ്ത് കൊടുക്കും.
ഇത് തിക്നെസ് കൂടിയതും ചെയ്യുന്നുണ്ടോ അതോ?
പല തിക്നെസ്സിലില്ലേ?
ആ, അതായത് പിന്നെ അഞ്ച് തെങ്ങ്, വൈക്കം, മുപ്പിരി കയറ് അങ്ങനെയൊക്കെ പിരിക്കും.
ആ, വയ്ക്കാം.
അത് വൈക്കം, അത് മുപ്പിരി കയറ്.
ഇതോ മുപ്പിരി. ഇതോ?
അത് മുപ്പിരി കയറിൻ്റെ ഒരു റണ്ണേജ് കുറഞ്ഞതാണ്.
ആ ഹാ ഇത്
അത് അഞ്ച് തെങ്ങാണ്, അതിൽ റണ്ണേജ് കൂടിയത് കൂടിയതാണ്. അത് മുന്നൂറ് മുന്നൂറിൻ്റെ.
ഓക്കെ. ഇത് സ്ട്രോ പെട്ടെന്ന് പൊട്ടുവോ?
ഇല്ല ഇല്ല, അപ്പം തൊഴിലാളികൾ കുറവ് തന്നെ.
അത് പൊട്ടത്തില്ല. അവർക്ക് ദിവസക്കൂലിയാണോ അതോ വീക്കിലി ആഴ്ചയിൽ കൊടുക്കും?
ഇപ്പം ആഴ്ചയിൽ
ആൾക്കാർ സ്ഥിരമായിട്ട് നിൽക്കുന്നുണ്ടോ ഇപ്പോ?
ആ കുറവ് തന്നെ.
പിന്നെ ആൾക്കാർ ഇതിന് ഇത് ചെയ്യാനായിട്ട് വലിയ താല്പര്യം കാണിക്കുന്നില്ല.
ഇതിൻ്റെ ശമ്പളമൊക്കെ താല്പര്യം കാണിക്കുന്നില്ല.
റീസൺ എന്തുവാ?
ഇതിപ്പം ശമ്പളമൊക്കെ കുറവായ.
ഇവിടെ ട്രിവാൻഡ്രത്തുണ്ടോ?
ഇവിടെ ആ വാഴമുട്ടം, അത് കോവളം പോണ റൂട്ട്.
വാഴമുട്ട. നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഈ വർക്ക് ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ വീട്ടിൽ എൻ്റെ അമ്മ അച്ഛനൊക്കെ ഞങ്ങൾ കുട്ടിക്കാലത്തെയൊക്കെ ചെയ്യുമായിരുന്നു.
ഇത് ചെയ്യുമായിരുന്നു അല്ലേ? വീട്ടിലിപ്പോ ഇത് ഇങ്ങനെ ഇട്ടേക്കാണ്?
ഇല്ല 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 ഇല്ല, ഇതിപ്പം സംഘം വഴിയാണ് ഞങ്ങൾ.
ഇല്ല, സംഘം വഴിയാണ്. ഓക്കെ. അപ്പൊ സംഘം എന്ന് പറയുന്നത് ആ സ്ഥലത്ത് പോയിരുന്നു ചെയ്യുകയാണോ ചെയ്യുന്നത്? അതെ.
ആ സംഘത്തിൽ ഇപ്പം സംഘത്തിൽ നിന്നാണ് ഞങ്ങൾ വന്നത്.
ഓക്കെ. അപ്പൊ രാവിലെ എത്ര മണി തൊട്ട് വൈകുന്നേരം എത്ര മണി വരെ?
ഒൻപത് മണിക്ക് വന്ന് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ.
ഇഷ്ടമാണല്ലേ ഈ വർക്ക്?
ആ, നമ്മൾ പിന്നെ കുറേ കുറച്ച് ചെറുതിലെയൊക്കെ കണ്ടിട്ടുണ്ട്.
ചെറുതിലേ മുതൽ കണ്ടത് കാരണം
പിന്നെ ഇതിൻ്റെ ട്രെയിനിയൊക്കെ തന്നത് കൊണ്ട് നമ്മൾ അവിടെ തന്നെ ചെയ്യും.
ചെയ്യുന്നതാണ്. വർക്ക് ചെയ്ത് കാണിപ്പിക്കുക.
ഇതിൽ നോക്കിയേ, കയ്യിൽ നോക്കിയേ, കയ്യിൽ ഇങ്ങനെ ചുരുണ്ട് വരുന്നുണ്ടോ? അത്
മോട്ടാർ.
മോട്ടറാണ്, കൈ കൊണ്ട് കറക്കണ്ട. മറ്റേത് പണ്ടത്തെ കാലത്ത് കയറ് കൈ വെച്ചല്ലേ ചെയ്യുന്നേ, ഇത് മോട്ടറിലാണ് കറങ്ങുന്നത്,
ആ ആ അതാണ് അത്.
ഓ, ഇതിപ്പോ ലേറ്റസ്റ്റ് ആണോ?
ആ ആ ആ
ലേറ്റസ്റ്റ് ആണ്. അപ്പൊ ഒരാൾ ഇരുന്ന് ചെയ്താൽ മതി, മൂന്ന് നാല് പേരുടെ വർക്ക്.
ഇത് മൂന്ന് നാല് പേര് വേണ്ട, ഒരാൾ മതി.
ആ, ഇതൊരാൾ മതി, മറ്റേ നാല് പേര് വേണം.
ഉം.
കണ്ടോ?